നമ്മൾ ലോഡറക്കൽ തുടങ്ങിയിട്ട് ഇവിടുത്തെ ലോഡറക്കൽ തുടങ്ങി. അടിക്കാൻ സമ്മതിക്കണില്ല കാറ്റ്. കാറ്റ് ഫ്രണ്ടിലേക്ക് ഞാൻ പഠിച്ച് ഇവിടെ ബേക്കിലേക്ക് വരുമ്പോൾ കാറ്റടിക്കും, വീണ്ടും ഫ്രണ്ടിലേക്ക് പോകും. ഫ്രണ്ട് ഇറങ്ങിയിട്ട് ഏറെക്കുറെ സെറ്റപ്പായി. ഇനി ഫുള്ള് ലെഫ്റ്റ് അടിച്ചൊന്നുകൂടെ ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല വീതിയായി, ഇനി വണ്ടി കിട്ടും. ഫുഡിങ് കേട്ടോ. ചോറ് ഭായിമാര് വെച്ച ചോറാണ്. കറി കാണിച്ചു കൊടുക്കും കണ്ടോ. നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരുനെൽവേലിയാണ്. ആ ലോഡിറക്കുന്ന സ്ഥലത്തെത്തി. ഞങ്ങളിന്ന് പുലർച്ചെ ഒരു 3:30 ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. എന്നിട്ട് വണ്ടിയുടെ പുറത്ത് ഹൈവേയിൽ കൊണ്ടിട്ടിട്ട് കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പോൾ കാലത്തിപ്പോൾ പാർട്ടി വന്ന് വിളിച്ചപ്പോഴാണ് മറ്റേ എഴുന്നേറ്റ് ഇറക്കണം. അവിടുന്ന് കയറ്റിയ ആൾക്കാർ തന്നെ ഇവിടെ ഇറക്കണത് കേട്ടോ. അവരിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയിലേക്ക് എൻ്റെ കൂടെ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ മറ്റേ ഒരു ഇന്നലെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ വണ്ടി കിടന്നുറങ്ങുമ്പോൾ കള്ളന്മാർ കയറായി കണ്ട് നമ്മൾ വണ്ടിയുടെ ബ്ലോക്ക് വെച്ചിട്ട് അല്ല മറ്റേ സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കുറേ കമൻറ്റുകൾ ചെയ്തു. അപ്പോൾ സീറ്റ് ബെൽറ്റ് മുറിക്കില്ലേ, ഗ്ലാസ് ഞാൻ ഗ്ലാസ് മൊത്തം കയറ്റിയിട്ടെന്ന് പറഞ്ഞില്ല, ഗ്ലാസ് പകുതി വെക്കും. അത് ഞാൻ അതിൻ്റെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ തുടർന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, നിൻ്റെ അഭിപ്രായങ്ങളൊക്കെ. നല്ല ബെസ്റ്റ് വെയിലാട്ടോ ഇവിടെ. 7:34 ആയിട്ടുള്ളൂ. 7:34, 7:34. ഇനി പായൊക്കെ കെട്ടയച്ചു കൊടുക്കണം. ഇതിനകത്തേക്ക് വണ്ടി കയറ്റാന്ന് പറഞ്ഞൊരു ചലഞ്ചായിരുന്നു കേട്ടോ. ഇതിനകത്തേക്ക് ഇതുണ്ടോ, ഇതെന്തൊരു ഇൻട്രസ്റ്റ് ഏരിയയാണ്. ഇതിനകത്തേക്ക് വണ്ടി കയറ്റാന്ന് പറഞ്ഞൊരു ചലഞ്ചായിരുന്നു. വണ്ടി ഒരു ദിവസത്തിൽ ഞാൻ അകത്ത് കയറ്റിയേ, ഒരു ചലഞ്ച് തന്നെയായിരുന്നു വണ്ടി അകത്ത് കയറ്റി. ഇനി പുറത്തിറങ്ങലും അതേപോലെ തന്നെയാണ്. വണ്ടി അകത്ത് കയറ്റി ഇനി പായ കെട്ടയച്ച് അറക്കട്ടെ. ഇത് കണ്ടോ, അതാണ് സംഭവം. ഇത് അവിടുന്ന് കയറ്റിയ പായമാർ തന്നെയാണ്. അവിടുന്ന് കയറ്റി പായമാർ തന്നെയാണ് ഉണ്ടോ. ഇനി പായ കെട്ടയച്ചു കൊടുക്കട്ടെ, പായ കെട്ടയച്ചു കൊടുക്കട്ടെ. ഇറക്കാനുള്ള പരിപാടി നോക്കട്ടെ. അത് നമ്മൾ ലോഡറക്കൽ തുടങ്ങിയിട്ട് ഇവിടുത്തെ ലോഡറക്കൽ തുടങ്ങി വണ്ടി ഇട്ടേക്കണാണ്. ഇനി ഇതിനകത്തുനിന്ന് ഞാനങ്ങനെ പുറത്തിറങ്ങണ കാര്യമാണ്. നോക്ക്, ഇതിനകത്തേക്ക് ഒരു ജാതി ഗെയിമാ. നോക്കിയാ നോക്കി, വണ്ടി ഒരു 36 എടുക്കലൊക്കെ എടുത്തേക്ക് പറമ്പൊക്കെ ഞാനൊരു കോലാക്കി. ഞാൻ പറമ്പൊക്കെ ഒരു കോലാക്കി. നമ്മൾ വണ്ടീനകത്ത് കയറ്റിട്ടാ, വണ്ടീനകത്ത് കയറ്റി നോക്കി അത്ര എടുക്കലൊക്കെ ഫ്രണ്ടും ബേക്കും ഫ്രണ്ടും ബേക്കും എടുത്തെടുത്ത് എടുത്ത് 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 വണ്ടീനകത്തേക്ക് നമ്മ കയറ്റിനകത്ത്. ഇനി ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങണില്ല പണി. അല്ലേ, പുറത്തേക്ക് ഇറങ്ങണ പണി. ഇത് ഇറക്കി കഴിഞ്ഞിട്ട് ദിവസം എന്തെങ്കിലും ലോഡായി കിട്ടിയാൽ മതിയായിരുന്നു. ഇതെന്തോ വണ്ടൻ ഇൻഡസ്ട്രിയൽ ഏരിയ കേട്ടോ. കണ്ടമാനം കമ്പനി ഉണ്ട് ഇവിടെ.
2 ദിവസം മുമ്പേ ഞാനൊരു വീഡിയോ പറഞ്ഞു, നമ്മുടെ വണ്ടിക്ക് ആ ലോക്ക് ചെയ്യണ രീതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് സംശയം ചോദിച്ചെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ലോക്ക് ചെയ്താൽ അത് കള്ളന്മാർ പൊട്ടിച്ചോണ്ട് പോയില്ലേ, പിന്നെ എന്താ പറയുക ബെൽറ്റ് മുറിക്കില്ലേ, അപ്പോൾ അതിലും ഭേദം ഗ്ലാസ് താത്തി കിടന്നുറങ്ങിയാൽ പോരെ എന്നൊക്കെ. അപ്പോൾ ഞാൻ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ഗ്ലാസ് ഇത്രയും പൊങ്ങി നിൽക്കണേ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കള്ളന്മാർ ബെൽറ്റ് ഇട്ട് ബെൽറ്റ് കുത്തി തുറന്നു, അതായത് ബെൽറ്റല്ല. അപ്പോൾ നമുക്ക് ബെൽറ്റ് സൈഡിൽ കൂടെ കാണുന്നില്ലെന്ന് ചോദിക്കും. അപ്പോൾ ഈ സൈഡിൽ കൂടെ ബെൽറ്റ് കാണുമെന്ന് അവർ ഓട്ടോമാറ്റിക്കലി ശ്രദ്ധിക്കില്ല. ഇനിയിപ്പോൾ അവർ ശ്രദ്ധിച്ചെന്ന് ഇരിക്കട്ടെ, ശ്രദ്ധിച്ചാൽ തന്നെ അവർക്ക് ഈ ബെൽറ്റ് കട്ട് ചെയ്യണമെങ്കിൽ ഈ വണ്ടിയുടെ മുകളിലേക്ക് ചാടി കയറണം. മനസ്സിലായോ? ഇതിൻ്റെ മുകളിലേക്ക് കയറിയാലേ അവർക്ക് ബെൽറ്റ് കട്ട് ചെയ്യാൻ പറ്റൂ. ഇവിടെ നിന്ന് ഈ ബെൽറ്റ് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ, ഈ ബെൽറ്റ് ഇങ്ങനെ കട്ട് ചെയ്യണം തന്നെ ഇത് അനക്കം വരും കണ്ടോ, വണ്ടി അപ്പോൾ കുലുങ്ങും. മനസ്സിലായോ? ഇപ്പോൾ ബെൽറ്റ് ഇവിടെ തന്നെ ഓൾറെഡി ടൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ബെൽറ്റ് വണ്ടി ഇങ്ങനെ പിടിക്കും, ബെൽറ്റ് കുലുങ്ങും. ഇനി അത് കാരണം അവർക്ക് അത് ബെൽറ്റ് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ബെൽറ്റ് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പത്തിലെ ബെൽറ്റ് നമ്മൾ സാധാരണ ഒരു കയർ മുറിക്കുന്ന പോലെ ഒന്നും മുറിക്കാൻ പറ്റുന്ന ഒരു ബെൽറ്റല്ല. പിന്നെ ഈ വരുന്ന കള്ളന്മാരുടെ മറ്റേ പ്രൊഫഷണലായിട്ടുള്ള വരുന്ന ആൾക്കാരുടെ അവർ ഈ ഡോറ് തുറക്കുക, ഡോർ എങ്ങനെയും കുത്തി തുറക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ പറഞ്ഞത്. മനസ്സിലായോ? അതായത് ഡോറ് തുറക്കണമെന്ന് വെച്ചാൽ ഗ്ലാസിൻ്റെ ബീഡിങ് അഴിച്ചു, ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസിൻ്റെ ബീഡിങ് അഴിച്ചു, അതുപോലെ ഈ ലോക്ക് തുറന്നും ഒക്കെയാണ് ഇവർ അകത്ത് കയറുക. അപ്പോൾ നമ്മൾ ഡ്രൈവർമാർ അറിയില്ല, അത് വണ്ടി പോരെ പോലും അനക്കാതെ അവർ കയറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇങ്ങനെ ഡോറ് തുറന്നുണ്ടോ, ഡോർ ഇപ്പോൾ തുറന്നു, ഇങ്ങനെ ഡോർ തുറന്നു, ഡോർ തുറന്നപ്പോൾ ടൈറ്റ്, അപ്പോൾ ഇവർ വലിക്കും, വലിക്കും വണ്ടി കുലുങ്ങും. മനസ്സിലായോ? വണ്ടി കുലുങ്ങും, വണ്ടി കുലുങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡ്രൈവർമാർ അറിയും. അല്ലെങ്കിൽ പിന്നെ ഡ്രൈവർ അബോധാവസ്ഥയിൽ കിടന്നുറങ്ങണമെങ്കിൽ എന്തെങ്കിലും ലഹരി എന്തെങ്കിലും ഉപയോഗിച്ച് കിടക്കണം. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഗ്ലാസ് കയറ്റുമ്പോൾ ഇപ്പോൾ ഇത്രയും ഗ്ലാസ് അല്ല, ഒരു പൊട്ടിക്കൂടെ ഗ്ലാസ് കയറ്റി വെക്കും, പൊട്ടിക്കൂടെ ഗ്ലാസ് കയറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഞാൻ ചെയ്യണ വീഡിയോ ആണ്, ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ ഇവിടെ പറയുന്നത് ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങളാണ് പറയണത്. ചിലരത് അക്സെപ്റ്റ് ചെയ്യും, ചിലർക്കത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് പറഞ്ഞൊരു വീഡിയോ ആണ്, ചിലർക്ക് അത് ഇഷ്ടപ്പെടും. ഞാൻ ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും അത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയാറുമുണ്ട്. അപ്പോൾ അറിയാത്ത ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്താണ്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൊത്തം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. അടിച്ച് വാരി വൃത്തിയാക്കല്ല, ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കലാണ് ഒരു ടാസ്ക്. വണ്ടി കുഴപ്പമില്ല, ആ കയറ്റി പോലെ നമ്മൾ ദൈവം സഹായിച്ച് നമ്മൾ വണ്ടി ഇറക്കും. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന സാധനം കണ്ടോ, ഇതാണ് സാധനം. പിന്നെ നല്ല ബെസ്റ്റ് കാറ്റാണ് ഇത്. അടിക്കുമ്പോൾ എന്താവുമോ, അടിക്കാൻ സമ്മതിക്കണില്ല കാറ്റ്. കാറ്റ് ഫ്രണ്ടിലേക്ക്, ഞാൻ അടിച്ച് ഇവിടെ ബേക്കിലേക്ക് വരുമ്പോൾ കാറ്റടിക്കും, വീണ്ടും ഫ്രണ്ടിലേക്ക് പോവുക. പിന്നെ വണ്ടി തിരിച്ചിട്ടിട്ട് വേണം അടിക്കാൻ. ഭയങ്കര ഇതാണ് ഈ കാറ്റ്, നല്ല ഒട്ടുക്കം തന്നെ കാറ്റാണ്. വണ്ടൊക്കെ ഫ്രണ്ടിലേക്ക് പോകണ ഉണ്ടോ, ഫ്രണ്ടിലേക്ക് പോകണ. നമ്മൾ അടിച്ചുകൊണ്ടിരുന്നൊക്കെ ഫ്രണ്ടിലേക്ക് തന്നെ പോണേ.
ഈ കാറ്റ് മാറി വണ്ടി തിരിച്ച് ഫ്രണ്ട് അങ്ങോട്ടാക്കിയിട്ട് വേണം അടിക്കാൻ, പുറത്തിറങ്ങിയിട്ട് അടിക്കാൻ. ഞങ്ങളെന്തായാലും ഇനി ഭക്ഷണം എന്തെങ്കിലും കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. ചേട്ടാ ഇവിടെ നോക്കിയാ, ഞങ്ങളിനി ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോവാ. ആളിവിടെ നിൽക്കും. ചേട്ടനെ നാട്ടിൽ പറഞ്ഞ വെള്ളിയാഴ്ച ശനിയാഴ്ച വരും.
ഞാൻ വെള്ളിയാഴ്ച, ശനിയാഴ്ച.
അപ്പൊ ഞാനിനി ഇവിടുന്ന് എന്തെങ്കിലും ലോഡ് കയറ്റി വരും. നന്നായിട്ട് ഉറക്കം വരും എനിക്ക്. ഇവിടെ നിന്നാണെങ്കിൽ നല്ല കാറ്റും അടിച്ചു വരാൻ കയറി പഠിച്ചു വരാൻ പറ്റുള്ളൂ. ഇനി വണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ഓഫീസിനകത്ത് ലോഡിന്റെ കാര്യങ്ങൾ ഇവിടെ നോക്കി പോയി കിടന്ന് ഉറങ്ങണം പോയിട്ട് ആദ്യം. നമ്മുടെ വണ്ടി ഇനി ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കാൻ പോട്ടെ. ഇറക്കലൊരു ഷോ ഒരു കളിയാണ് ഇനി ഇതിനകത്തേക്ക് അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങണേ. ഇങ്ങോട്ട് ഫ്രണ്ട് ഇറങ്ങി പോകാൻ പറ്റില്ല, റിവേഴ്സിന് ഇറങ്ങണം. നമ്മളിറക്കും വണ്ടി കണ്ടോ, ഇതിനകത്തുനിന്ന് ഇങ്ങനെ നേരെ ഫ്രണ്ട് അങ്ങോട്ട് തന്നെ വെക്കുക. അങ്ങോട്ട് തന്നെ ഫ്രണ്ട് വെച്ചിട്ട് പിന്നെ റിവേഴ്സ് പോവുക. കാരണം ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം അറിയാം കേട്ടോ. വണ്ടി ഇങ്ങോട്ട് നീളത്തിൽ കിട്ടില്ല. നീളത്തിൽ കിട്ടേണ്ട വരുമ്പോൾ നമുക്ക് ഈ മതിലിപ്പോൾ തട്ടും കണ്ടോ. പക്ഷെ ഇവിടെ കിട്ടും കണ്ടോ. അവിടെ അത്ര കയറി നിൽക്കുന്ന കാരണം അങ്ങനെ വണ്ടിയാണ് കട്ട് ചെയ്തിടും. ഒരു നാലഞ്ച് പ്രാവശ്യം റിവേഴ്സും ഫ്രണ്ടും ബാക്കൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് വണ്ടി പുറത്തേക്ക് എടുക്കാം കേട്ടോ. വണ്ടി പുറത്തേക്ക് ഇറക്കട്ടെ. ഇതേപോലെ ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക് ഇങ്ങോട്ട് ഇത്രയും ഉണ്ടായിരുന്നു നമുക്ക് ഫ്രണ്ട് കയറ്റി എടുക്കാം. ഇതേ ആ സ്ലാബ് ഇപ്പുറത്തായിരുന്നു നമുക്ക് ഫ്രണ്ട് നേരെ കയറി കിട്ടിയാൽ നമുക്ക്. പിന്നെ നമുക്കങ്ങനെ വണ്ടി എടുക്കാം കേട്ടോ. Okay okay okay. നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു നോക്കാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം ഇത് കയറ്റിയപ്പോൾ തന്നെ ഒരു കുറച്ച് റിസ്ക് ആയിരുന്നു. അപ്പോൾ കയറ്റിയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി വണ്ടി എടുത്ത് ഇത് കാരണം ഇത്ര നീളമുള്ള വണ്ടി ആയത് കാരണേ കുറേ ബേക്കും ഫ്രണ്ടും ഒക്കെ എടുക്കണം. അപ്പോൾ മതിലും അറിയാനും പാടില്ല. അപ്പോൾ നമ്മളത് എടുക്കാൻ അപ്പോൾ നമ്മുടെ കൂടെ ഇന്നലെ വന്ന ലോഡിൻ്റെ വന്ന പാർട്ടി ചേട്ടല്ലേ ആളാണ് ഇപ്പം ഇതിൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പം അത് ഇറങ്ങണത് ഒരു കുറച്ച് റിസ്ക് തന്നെയാണിത്. അങ്ങനെ ഫ്രണ്ട് എടുക്കുക, എന്നിട്ട് വീണ്ടും ബാക്ക് എടുക്കുക, എന്നാ ഇനിയിപ്പോൾ അങ്ങനെ റിവേഴ്സ് വീണ്ടും പോവുക, റിവേഴ്സ് പോവുക, റിവേഴ്സ് പോവുക. അതിൻ്റെ ഒരു അനക്കം ഒരു പൊട്ടിക്ക് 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 നമുക്കങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഇനി വീണ്ടും ഫ്രണ്ടിലേക്ക് എടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡ് മൂല മതിലുമ്മലേക്ക് ജാമാവുകയാണ്. അപ്പോൾ നമ്മളിനി വീണ്ടും ബാക്ക്, കാരണം വീണ്ടും ബാക്ക്. നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് ഫുള്ള് നീളനെ ആക്കണം. ഇപ്പോൾ വണ്ടി ക്രോസല്ല വട്ടല്ല നിൽക്കണേ, അത് നമുക്ക് നീളനെ ആക്കണം. നീളനെ ആക്കിയാലാണ് ഡയറക്റ്റ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഡയറക്റ്റ് പുറത്ത് പിന്നെ ബാക്കും ഫ്രണ്ടും എടുക്കണം. അത് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് എടുക്കണം. വീണ്ടും ഫ്രണ്ട് ലെഫ്റ്റ് കോട്ടിച്ച് ഫ്രണ്ട് എടുത്ത് എന്നിട്ട് വലത്തൊട്ടിക്കണം. വലത്തൊട്ടിച്ചിട്ട് ഇനി വീണ്ടും റിവേഴ്സ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ട് മതിലുമേക്ക് വരണ, ഫ്രണ്ട് മതിലുമേക്ക് എത്തി, മതിലോട് ചേർന്നാണ് നിൽക്കുന്നത്. കാരണം ഇപ്പം ഇനി വീണ്ടും ഫുള്ള് ലെഫ്റ്റ് ആക്കുക, ലെഫ്റ്റ് ആക്കിയിട്ട് വീണ്ടും ഫ്രണ്ട്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ വണ്ടിയുടെ മൂട് തിരിക്കണം, പുറക് തിരിക്കണം. നമുക്ക് പുറക് ഫുള്ള് ഇടത്തേക്ക് വണ്ടിയുടെ പുറക് തിരിക്കണം. പുറക് ഫുള്ള് ഇടത്തോട്ട് തിരിച്ചാൽ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ വണ്ടി. നമ്മളങ്ങനെ അതെ വീണ്ടും ബേക്ക്, വീണ്ടും ബേക്ക്. ഈ മൊബൈൽ ഫോൺ ആയത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നി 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 പോണേ. ബേക്കിലാ നമ്മുടെ പുറകിലെ ഷട്ടർ കണ്ടോ, ഷട്ടർമയ്ക്കൊരു മുട്ടി. അതായത് ഇത്ര നമ്മൾ വണ്ടി എടുക്കണമെങ്കിലും ബേക്കിലേക്കും ഫ്രണ്ടിലേക്കും ഒന്നര അടി ഒന്നര അടി വെച്ച് എടുക്കാനേ പറ്റുള്ളൂ നമുക്ക്. ഞാൻ ഇതേപോലെ കുറേ നേരം കളിച്ചിട്ടാണ് വണ്ടി അകത്തേക്ക് കയറ്റിയത്. ഇതിപ്പോൾ ഇങ്ങനെ കയറ്റി നമുക്കിതിപ്പോൾ ഇങ്ങനെ ഇറക്കേണ്ട കാര്യം റോട്ടുമ്പോൾ നിർത്തി കഴിഞ്ഞാൽ ഇറക്കും. പക്ഷെ നമുക്ക് പാർട്ടിയോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റും പാർട്ടി പിന്നെ വണ്ടി കയറും, അത് കാരണം നമ്മൾ ചെയ്താണത് അകത്തേക്ക് കയറ്റിയത്. നമ്മളിപ്പോൾ അങ്ങനെ വണ്ടി അകത്ത് കയറ്റിയിട്ടത് കാരണം ലോഡ് ഭംഗിയായിട്ട് പെട്ടെന്ന് പണിക്കാർക്ക് എളുപ്പമായി. കാരണം അവിടെ ഇന്നലെ ലോഡ് കയറ്റാൻ പോയപ്പോഴും കണ്ടോ, ഇപ്പം നമ്മൾ മതിലുമേക്ക് ജാമായി. ഇനി നമ്മൾ ഇനി ബേക്ക് പോവും, കണ്ടോ, ഇനി ബേക്ക് പോകും. ഇനി ബേക്ക് പോകുമ്പോൾ നമ്മൾ വീണ്ടും ബേക്ക് പോകണം. കാരണം ഈ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ കണ്ടോ മതിലുമേക്ക് ജാമായി, മതിലുമേക്ക് ജാമാണ്. ഇനി ബേക്ക് പോകാം. എന്നാലും വണ്ടി ഇപ്പോൾ ഒരു അത്യാവശ്യം ബേക്ക് തിരിഞ്ഞു വണ്ടിയുടെ മൂട് തിരിഞ്ഞു വണ്ടിയുടെ മൂട് ഏറെക്കുറെ ഒരു കുറച്ച് മൂട് തിരിഞ്ഞു ഇപ്പോൾ വണ്ടിയുടെ. ഇപ്പോൾ ഫ്രണ്ട് നോക്കണം കണ്ടോ. ഇതിനൊന്നാമത്തെ കാര്യം ഇതിൻ്റെ മിറർ ശരിയല്ലാത്ത കാരണം വണ്ടിയുടെ ഈ വണ്ടിയുടെ മിറർ മാറ്റണം. കാരണം ഇതിൻ്റെ കമ്പനി മിറർ അല്ലാത്ത കാരണേ രണ്ട് നാല് സൈഡിലും മിറർ, രണ്ട് സൈഡിലെ മിറർ, നാല് മിറർ ശരിയല്ലാത്ത കാരണം നമ്മൾ ഈ തല പുറത്തിട്ട് നോക്കേണ്ട പറഞ്ഞത്. കാരണം ഒരു മിററിനൊരു ക്ലിയറൻസ് കിട്ടാത്ത കാരണേ. ഇനി നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ആക്കിയിട്ട് ഫ്രണ്ട് എടുക്കുക. എന്താ നേരെ ഫ്രണ്ട് കയറുക, എന്താ ഫ്രണ്ട് കയറി. ഇതൊക്കെ നമ്മ എത്ര വർഷം ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് നമ്മളിങ്ങനെ ഡ്രൈവിങ് ഇത് ചെയ്തതിൻ്റെ കാരണം ഒരു എക്സ്പീരിയൻസിൻ്റെ ഇതാണ് ഇങ്ങനെ കിടക്കണേ. എന്താ ഇതാകുമ്പോൾ മുട്ടിക്കണ്ട, മുട്ടി മാതിരി നിൽക്കണ. ഇനി നമ്മൾ വീണ്ടും ലെഫ്റ്റ് ആക്കിയിട്ട് ബേക്ക് പോകണം. എന്താ എടുക്കണം, എന്താ ഇനി ലെഫ്റ്റ് ആക്കിയിട്ട് ഇനി ഇങ്ങനെ ഫുള്ള് ലെഫ്റ്റ് ആക്കിയിട്ട് ബാക്കല്ല ഫ്രണ്ട് വരിക കണ്ട, ലെഫ്റ്റ് ആക്കിയിട്ട് വരിക, നന്നായിട്ട് വരിക. ഇനി റൈറ്റ് കണ്ട, ഇനി നിലയ്ക്ക് കടന്നു കണ്ട. ഇനി ഫുള്ള് ലെഫ്റ്റ് ആക്കിയിട്ട് ബേക്ക് പോകണം. അപ്പോൾ നമ്മുടെ മൂഡ് ശരിക്കും തിരിയും. അപ്പോൾ ഈ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് ചേരും കേട്ടോ, മതിലുമേക്ക് ചേരും. ഇപ്പോൾ മതിലുമേക്ക് ചേരുന്നോ വേണ്ട, ചേരണ. ഒന്നാമത്തെ കാര്യം മിറർ കറക്റ്റ് അല്ലാത്ത കാരണം നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി, മിറർ ശരിയല്ലാത്ത കാരണേ. കാരണം എടുക്കാനൊരു കാരണം ഈ മിറർ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ഈ കെട്ടുമ്പോൾ അതിൻ്റെ നോട്ടം കറക്റ്റായിട്ട് കിട്ടില്ല. അതാണ് ഈ കമ്പനി മിററും ഇങ്ങനത്തെ ഈ മിററും വെച്ചുള്ള കുഴപ്പം. അതിന് ഈ തല പുറത്തേക്കിട്ട് നോക്കേണ്ടതും കാര്യങ്ങളും പറഞ്ഞത് കാരണം ഒരു കറക്റ്റ് ഒരു എയിം കിട്ടാത്ത കാരണേ.
അങ്ങനെ നമ്മുടെ വണ്ടി ഏറെക്കുറെ മൂട് തിരിഞ്ഞു. ഇനി അധികം നേരത്തെ പണിയില്ല കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് ഇപ്പോൾ ശരിക്കും മൂട് തിരിഞ്ഞു വണ്ടിയുടെ, ശരിക്കും വണ്ടിയുടെ മൂട് തിരിഞ്ഞു. മൂട് ഞങ്ങളുടെ ബേക്കിലൊരു ചെറിയൊരു മരം എന്തോ സാധനം നിൽക്കുന്നുണ്ട്. അത് കാരണം ബേക്കിലേക്ക് കണ്ടമാനം ദൂരം പോകാനും പറ്റില്ല. ആ മരം ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും വണ്ടി അങ്ങോട്ട് എടുക്കുമായിരുന്നു. കണ്ടോ, ഇപ്പോൾ വണ്ടി ഒന്നും ഒരടിയും കൂടെ ഇപ്പോൾ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരടിയും കൂടെ വണ്ടി മാറി. ഇനി റൈറ്റ് ആക്കിയിട്ട് അല്ല ലെഫ്റ്റ് ആക്കിയിട്ട് ഫ്രണ്ട് വരിക. ഉണ്ടോ, ഫ്രണ്ട് ശരിക്കും ഇറങ്ങി കേട്ടോ. വണ്ടി ഇപ്പോൾ ശരിക്കും ഏറെക്കുറെ ഇറങ്ങിയണ്ട. നമ്മൾ റൈറ്റ് ആക്കിയിട്ട് ഇനി ഫ്രണ്ട് ഇറങ്ങണ്ട. വണ്ടി ശരിക്കും ഇറങ്ങി ഏറെക്കുറെ. വണ്ടി ഇപ്പോൾ ഏറെക്കുറെ ഫുൾ ഇറങ്ങിയണ്ട. ഇനി നമുക്കൊരു ഒന്നുകൂടെ എടുക്കുക ബേക്കിലേക്ക്. ബേക്കിലേക്ക് എടുത്തിട്ട് വണ്ടി ഒന്നും കൂടെ ലെഫ്റ്റ് സൈഡ് കൊള്ളിക്കുക. നമുക്ക് ഈ നിലയ്ക്ക് ഇവിടെ നേരെ ഫ്രണ്ടിലേക്ക് ലെഫ്റ്റ് പോകാൻ പറ്റില്ല. കാരണം ഫ്രണ്ടിലേക്ക് ലെഫ്റ്റ് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ല, ആ റോഡ് അത്രയും വീതി കുറവുള്ളത് കാരണം അങ്ങനെ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കണ്ടോ, ഇപ്പോൾ കണ്ടോ, നമ്മൾ നോക്കിയാൽ നമ്മുടെ വണ്ടി കറക്റ്റ് ലെവലായി, ഏറെക്കുറെ ലെവലായി. ഇപ്പോൾ വണ്ടി ലെവലായി ഇനി ഏറെക്കുറെ. ആ ബേക്കിൽ മരം നിൽക്കണ കാരണേ ഇനി ഒന്നും കൂടെ ഫുള്ള് ലെഫ്റ്റ് ആക്കിയിട്ട് ഫ്രണ്ട് വരിക, ഒന്നും കൂടെ ലെഫ്റ്റ് ആക്കിയിട്ട് ഫ്രണ്ട് വരിക. അപ്പോൾ ശരിക്കും ആ മതിൽ പോണ്ട വണ്ടി ലെവലായി ഇപ്പോൾ. അത് വണ്ടി ശരിക്കും മൂട് തിരിഞ്ഞപ്പോൾ ലെവലായി ഇപ്പോൾ. ഇനി ഫുള്ള് ലെഫ്റ്റ് ചേരുക, ഫുള്ള് ലെഫ്റ്റ് ചെയ്യണ്ട, ഫുള്ള് ലെഫ്റ്റ് വേണം. വണ്ടി ഇറങ്ങി ഉണ്ടോ, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി കണ്ടോ. ഇപ്പം നോക്കിയാൽ ഇനി ഒരിട്ട് കൂടെ എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായി. വണ്ടി ഇപ്പോൾ ശരിക്കും നീളനെയായി ഇപ്പോൾ. വണ്ടി ഇപ്പോൾ ശരിക്കും നീളമായി കണ്ടോ, ശരിക്കും ഇപ്പോൾ വണ്ടി നീളമായി, ശരിക്കും വണ്ടി നീളമായി. അങ്ങനെ നമ്മുടെ വണ്ടി അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ ഫ്രണ്ട് ഇറങ്ങുകയാണ്. ഇനി ഫ്രണ്ട് ഇറങ്ങിയിട്ട് ഏറെക്കുറെ സെറ്റപ്പായി. ഇനി ഫുള്ള് ലെഫ്റ്റ് അടിച്ചൊന്നുകൂടെ ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല വീതിയായി, ഇനി വണ്ടി കിട്ടും ഏറെക്കുറെ തിരിനെ. അടിപൊളിയായിട്ട് ഇറങ്ങി വണ്ടി. ഉണ്ടോ നോക്കിയാൽ അവിടെ ലെഫ്റ്റ് സൈഡ് കണ്ടോ, റൈറ്റ് സൈഡ് നല്ല ക്ലിയറായി. ഇനി ലെഫ്റ്റ് സൈഡ് ആ മതിൽ മൂട് തിരിയുമ്പോൾ ആ മതിലുമേക്ക് നോക്കണം. അതാണ് അവർ ഭായിമാരുണ്ട് സൈഡ് പറഞ്ഞുതരാൻ. കണ്ടോ, ഗ്ലാസ് ക്ലിയർ അല്ലാത്ത കാരണേ കണ്ടോ, കറക്റ്റായി ഗ്ലാസ് തിരിഞ്ഞു കണ്ടോ, ഗ്ലാസ് ക്ലിയർ അല്ലാത്ത കാരണമാണ് ഇപ്പോൾ ആ ഭായിമാർ നമുക്ക് സൈഡ് പറഞ്ഞു തരാൻ. അല്ലെങ്കിൽ ബേക്ക് നമുക്ക് തിരിയുമ്പോൾ തന്നെ കറക്റ്റ് നമുക്ക് ആ മിറർ ശരിയാണെങ്കിൽ രണ്ട് മിററാണെങ്കിൽ നമുക്ക് കറക്റ്റ് നമുക്കവിടെ കിട്ടും. ഇനി ഒന്നും കൂടെ ഒന്ന് ബാക്ക് എടുക്കുക. ഒന്നുകൂടെ ബാക്ക് എടുത്ത് കഴിഞ്ഞാൽ വണ്ടി അടി കണ്ടോ, അടിപൊളിയായിട്ട് വണ്ടി തിരിഞ്ഞു കണ്ടോ, കറക്റ്റായി. അവിടെ വണ്ടി ഇറങ്ങണത് കാണാൻ വേണ്ടിയുള്ള കാഴ്ചക്കാരെ നിൽക്കണ കേട്ടോ. എത്ര പേരെ നിൽക്കണ നോക്കിയാൽ ഭായിമാരും എല്ലാം ഇറങ്ങിയിട്ട് നിൽക്കണ്. എന്താ വണ്ടി തിരിഞ്ഞ് അടിപൊളി. ഭായിമാരും ആൾക്കാരും എല്ലാം തിരിഞ്ഞ് നിൽക്കണ് വണ്ടി ഇറങ്ങണത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഇറങ്ങി. ഇനി ഇവിടെ തിരിക്കുക. ഇനി ഇവിടെ തിരിച്ചിട്ട് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് തൂത്തുക്കുടിയിൽ നിന്നൊരു പക്ഷേ സോറി ഇവിടുന്ന് തിരുനെൽവേലിയിൽ നിന്നൊരു ലോഡ് പറയുന്നുണ്ട് ഇവിടേക്ക്, നാട്ടിലേക്കൊരു ലോഡ് പറയുന്നത്. അപ്പോൾ അത് കൺഫേം ആയിട്ടില്ല. അതിപ്പോൾ ലോഡാവും ആവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ഇത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നത്. അതിപ്പോൾ കൺഫേം ആയി കഴിഞ്ഞാൽ നേരെ ഇതിലടുത്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ്.
ഇപ്പോൾ കൺഫേം ആവുമായിരിക്കും ഇപ്പോൾ. പിന്നെ നമുക്കിനി ഇവിടെ വണ്ടി തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് വണ്ടി തന്നെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് വണ്ടി തിരിച്ചിടുകയാണ്. ഈ വീഡിയോ എടുത്ത് നമ്മുടെ കൂടെ ഇന്നലെ വന്ന ചേട്ടനാട്ടാ, ഷിഹാബ് ചേട്ടനാണ് വണ്ടി വീഡിയോ എടുത്തോട്ടോ. ഇനി ഇവിടെ ഒതുക്കിയിടുക വണ്ടി. ഇവിടെ ഒതുക്കിയിട്ടിട്ട് എപ്പോഴാ വെച്ചാൽ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് പോവാനി. അടിപൊളിയായിട്ട് വണ്ടി തിരിഞ്ഞു. വണ്ടി അങ്ങനെ തിരിച്ച് നമ്മുടെ കുട്ടീനെ അവിടെ തിരിച്ച് നമ്മളോട് ഒതുക്കിയിട്ട് ഇവിടെ ഇപ്പോൾ നമ്മൾ നിർത്തിയെടുത്ത് പിന്നെ വേറെ വണ്ടി നമുക്ക് അങ്ങോട്ട് തിരിച്ചെടുത്തതിന് കാരണം വെച്ചാലേ ഇതിന് ഇൻട്രസ്റ്റ് ഏരിയ ഇല്ലേ, അപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ വേറെ വരുന്ന കാരണം അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ച് അടിപൊളിയായില്ലേ, വണ്ടി തിരിച്ച് സെറ്റപ്പാക്കി ഇട്ട് വണ്ടി എടുത്ത് നമ്മളിവിടെ ഒതുക്കിയിട്ട് നമ്മൾ ഇവിടെ പിന്നെ കലാപല്ലേ. ഇപ്പം എന്താ വെച്ചാലേ ഇവിടെ ഒതുക്കിയിട്ടതിൻ്റെ കാരണം വെച്ചാൽ അവിടെ നിന്ന് ഇറക്കിയ നേരത്തെ വീഡിയോ എടുത്ത് നമ്മുടെ കൂടെ ഇന്നലെ വന്ന ചേട്ടല്ലേ, ആ ചേട്ടൻ അതാണ് അതിന് ആ സമയത്ത് വോയിസ് ഒന്നും എടുക്കാൻ ഞാൻ ഒരു ഗംഭീര ടാസ്ക് തന്നെയായിരുന്നു കേട്ടത്. വീഡിയോ കണ്ടല്ലോ ഞങ്ങൾ. എന്താ ഇതിനകത്തുനിന്നാണ് ഇറങ്ങിയത് വണ്ടി. എന്താ ഇതിനകത്തുനിന്നാണ് വണ്ടി ഇറങ്ങിയത്. എന്താ എത്ര നോക്കിയ വണ്ടി ദൂരെ തിരിച്ചു നോക്കിയേ. എന്താ ഇതിനകത്ത് കാലത്ത് ഇതിനകത്ത് കയറ്റാനൊരു അഭ്യാസമായിരുന്നു. ഇവിടെ നമ്മളൊരു ഓർഡർ ആക്കി ആളാണ് വീഡിയോ എടുത്ത ആള്, വീഡിയോഗ്രാഫർ തന്നെ.
എന്റെ ബൈക്കേ പേരല്ലേ, ബൈക്കേ പേരല്ലേ.
എന്തില്ല ബൈക്കിലുണ്ടാവുമല്ലോ. ഇതിനകത്തുനിന്നാണ് ഈ രണ്ട് മതിലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇങ്ങോട്ട് ഫ്രണ്ട് ഇറങ്ങാൻ കാരണം ഇങ്ങോട്ട് ഫ്രണ്ട് ഇറങ്ങി കിട്ടില്ല. കാരണം ഇവിടെ വീതിയില്ല, ഫ്രണ്ട് ഇറങ്ങി അങ്ങോട്ട് വീതി കിട്ടില്ല. ഇങ്ങോട്ടാണെങ്കിൽ ആ തിണ്ടുള്ള കാരണം അങ്ങോട്ട് കയറി എടുക്കുക. കാരണം അങ്ങോട്ട് ഫ്രണ്ട് ഇറങ്ങി, ഫ്രണ്ട് ഇറങ്ങിയിട്ട് അവിടെ പോയി തിരിച്ചു വണ്ടി തിരിച്ച് അവിടെ തന്നെ വണ്ടി. ഇനി രാത്രി ഒരു എടുത്ത് പോകാന്നുള്ള പരിപാടിയാണ്. അപ്പം ഇന്നത്തോടുകൂടി എൻ്റെ വീഡിയോ ഇതുകൊണ്ട് അവസാനിപ്പിക്കാം. നമുക്കിനി ഇവിടെ ഒരു ലോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്നേ, പക്ഷെ ആ ലോഡില്ല. അതിനിപ്പോൾ നമ്മൾ ഒന്നുകിൽ തൂത്തുക്കുടി പോകണം, അല്ലെങ്കിൽ അവരെ വിളിക്കുമ്പോൾ ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാന്ന് പറഞ്ഞ. ആ ഞാൻ ഗേറ്റ് പൂട്ട് വെളിയിലടച്ച് ഭായിമാരകത്തിടക്ക. ആ ഉള്ളു പെട്ടര ഭായിമാരെ ഉള്ളിലിട്ട് പൂട്ടനപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഇവിടുന്ന് വൈകിട്ടെടുത്ത് പോരാ, രാത്രി ഇപ്പം നല്ല തിരക്കായി. ഇവിടുന്ന് ലോഡാവൂന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത്. കാലത്ത് 11 മണിക്ക് ലോഡറൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ നേരെ തൂത്തുക്കുടിക്ക് പോയാൽ മതിയായിരുന്നു. ഇനി രാത്രി 10 മണി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മൾ ഇന്നലെ വന്നത് ഇവിടെ നിന്നാണ്. നമുക്ക് പോകേണ്ട വഴി തിരുനെൽവേലി ടൗണിലേക്കുള്ള വഴി. അവരെന്താ പറഞ്ഞ ഒരു അമ്പലം നോക്കിയാ.
சித்துமல்லி சித்துமல்லி.
ആ ഞങ്ങളെ ചായ കുടിക്കാണ്ട് ഇവിടെ വന്നാ ഭയങ്കര തിരക്കാ ഇവിടെ. എപ്പോ വന്നാലും കടയിൽ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞാ. ചായ കുടിക്കാണ്ട് വന്നേള് കണ്ടോ, ഭയങ്കര തിരക്കാ കടയില്, ചായക്കടയില്. ചായ കുടിക്കാണ്ട് വന്നാ ഇപ്പൊ രാത്രിയിലെടുത്ത് പോകാൻ പറ്റുള്ളൂ. ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ കാപ്പി. ഞാൻ കാപ്പി കുടിച്ചാ ഇവർക്ക് ചായ കുടിച്ചാ അല്ല സൂപ്പർ അല്ലേ ചേട്ടാ? അല്ല, നല്ല സൂപ്പർ ചായ അല്ലേ?
അടിപൊളി ചായ.
അടിപൊളി ചായ, ഒന്നും പറയില്ലടാ. അതാണ് ഇവിടെ തിരക്കത്ര.
അതാണ് എപ്പോ വന്നാലും ഒരേ തിരക്കാ.
ആ ഭയങ്കര തിരക്കാ. ചായ അത്ര സൂപ്പർ ചായ കേട്ടോ, അടിപൊളി ചായ. ലക്ഷ്മി അയ്യങ്കാർ ബേക്കറി, നല്ല സൂപ്പർ ചായ കേട്ടോ. ലക്ഷ്മി അയ്യങ്കാർ ബേക്കറി. ഇതെന്നാണ് ഈ ഊർക്ക് തന്നെ പേര് சொல்றേ?
சுத்தமல்லி.
ഏ?
சுத்தமல்லி.
തുത്തുമല്ലി, ശുദ്ധമല്ലി.
சுத்தமல்லி.
ഇതാണ് ശുദ്ധമല്ലി. നല്ല അടിപൊളി ചായ കേട്ടാ, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ചായ. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചുകൂടെ വന്നു. അതൊക്കെ അവിടെ ഭായിമാര് രാത്രിക്കുള്ള കുക്കിങ്ങിനുള്ള സെറ്റപ്പ് തുടങ്ങി. അവരിവിടെ താമസം തുടങ്ങി ഇവിടെ. ഓക്കെ, ഭായിമാര് കുക്കിങ്ങിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കണ് അടിപൊളിയായിട്ട്. ഈ ഭായിമാരാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ്, ഈ കമ്പനി അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ ഭായിമാർ ഇനി ഇവിടെയാണ് താമസം. ഭായിമാരുടെ വീടും താമസം എല്ലാം ഇവിടെയാണ്. ഇനി ഉണ്ട് അമ്പോ സെറ്റപ്പ് ആയില്ല. നമ്മൾ പോയി വന്നപ്പോഴത്തേക്ക് സെറ്റപ്പ് ആക്കിയില്ല ഇവര്. തക്കാളി, കുക്കർ, ഗ്യാസ് എല്ലാം വന്നു. ഇനി ഇവരവിടെ കിടന്ന് ഉറങ്ങുക ചേട്ടാ. ചേട്ടാ ഇവരവിടെ കിടന്നുറങ്ങുക? അവിടെ കിടന്നുറങ്ങൂലേ? അവർക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യം. ആ കട്ടിലും സാധനം എല്ലാം വന്നുട്ടാ. കാലത്തെ പോലെ അല്ല, എല്ലാം സെറ്റപ്പ് ആക്കി ഇവിടെ ഒലിച്ചു. നമുക്കിനി രാത്രി ഒരു 10 മണി കഴിയുമ്പോൾ ഇവിടുന്ന് എടുത്ത് പുറത്തേക്ക് ഇറങ്ങാം. കാരണം വെച്ചാലേ അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് ഇവിടെ തിരിച്ച് വർക്ക്ഷോപ്പിൽ തന്നെ വന്നു. അപ്പോൾ ഇതുവരെ ലോഡിൻ്റെ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഇവിടുന്ന് ഒരു തിരുനെൽവേലിയിൽ നിന്നൊരു ലോഡ് പറയുന്നുണ്ട്. എന്തോ പെപ്സിയോ കോളയോ എന്തോ സാധനം പറയുന്നുണ്ട്. അപ്പോൾ അത് തീരുമാനമാവും. അപ്പോൾ എന്തായാലും രാത്രി ഒരു 10 മണി കഴിഞ്ഞിട്ട് എടുത്ത് പോകാമെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മുടെ ഭായിമാർ ഭക്ഷണമൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് കൂടിയിട്ട് രാത്രി ഒരു 10 മണി ആകുമ്പോൾ എടുത്ത് പോവുക, എടുത്ത് പോയിട്ട് പോകാമെന്നുള്ള പരിപാടിക്കാണ്. അപ്പോൾ നമ്മുടെ പാർട്ടി ഉണ്ട്. അപ്പോൾ പാർട്ടിയുടെ വീടിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് വണ്ടി അവിടെ ഒതുക്കിയിടാനുള്ള സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അപ്പോൾ അതിൻ്റെ അടുത്തെങ്ങാനും ലോഡ് കയറ്റണേ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ രാത്രി എടുത്ത് പോകാന്നുള്ള പരിപാടിക്കാണ് നിൽക്കണേ. ഫുഡിങ് കേട്ടോ, ചോറ് ഭായിമാര് വെച്ച ചോറാണ്. കറി കാണിച്ചു കൊടുക്കും കണ്ടോ? എന്താ കറി? മറ്റേ കടിയുടെ
ও এমনি উঠে যাবে, এমনি উঠে যাবে। എന്നാ കറിയാ ഭായി ഇത്?
ഇതുണ്ടോ അവരുടെ സ്റ്റൈലുള്ള കറി, പൊന്നിയരി, മറ്റേ ഉരുളക്കിഴങ്ങ് കറിയാണ്.
പൊന്നേരിയും ഉരുളക്കിഴങ്ങ് കറി, ഡാൽ.
ഇന്ന് രാത്രി ഇവരുടെ കൂടെയാണ്, ഇവിടെ തന്നെയാണ് ഇത്. ഞാൻ കണ്ടിരുന്നത് ബൈ ബൈ ബൈ
തന്നെ ബൈ.
അടുത്ത ബൈ വരണോ? ഓ ബൈ ഇതോ.
വരുന്നു.
ഭായിമാര് മൂന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഭായിമാരും ഞാനും കേട്ടോ. നാല് ഭായിമാരും ഞാനും. ഈ ഭായി മുർഷിദ, ഇവരൊക്കെ അടുത്തടുത്ത മുർഷിദാബാദുകാരാണ്. അപ്പൊ ഭായിമാരുടെ കൂടെ ചോറും ഇന്നത്തെ ഇത് കേട്ടോ. ഭായിമാരുടെ കൂടെ ചോറും സംഭവം.
টাটা লঙ্কা পাওনি মামা?
ഇതാണ്ടാ ഭായിമാര് കണ്ടോ? അതൊക്കെ ബായ്, ഇത് നമ്മുടെ ബായ്, ദേ ബായ്, ദേ ചോറുന്നു.
আচ্ছা।
ഇന്ന് രാത്രിയിലത്തെ ഫുഡിങ് ഇവരുടെ കൂടെ, ഭായിമാരുടെ കൂടെയാണ് ഫുഡിങ്. രാത്രിയിലത്തെ ആ, രാത്രിയിലത്തെ ഫുഡിങ് ഭായിമാരുടെ കൂടെയാണ്.
खाना खा लिए, खाना।
അപ്പൊ ഈ കഴിക്കട്ടെ കേട്ടോ.